നമസ്കാരം, മലയാളി വാർത്ത ആനുകാലികത്തിലേക്ക് സ്വാഗതം. ഈ രാഹുലിന്റെ ഒളിവ് ജീവിതത്തിന്റെ റൂട്ട് മാപ്പ് തപ്പുകയാണ് മാധ്യമങ്ങൾ. പോലീസാകട്ടെ എവിടെ വെച്ച് കണ്ടാലും രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാനുള്ള ഒരു നീക്കം. ഒരു ചുവന്ന പോളോ കാറാണ് ഇപ്പോൾ മാധ്യമങ്ങളിൽ മുഴുവൻ നിറയുന്നത്. അതൊരു സിനിമാ താരത്തിന്റേതാണെന്ന് പറയുന്നു. ഞങ്ങൾ വല വിരിച്ചിട്ടും ഇതുവരെയും രാഹുൽ മാങ്കൂട്ടത്തിലിനെ കിട്ടുന്നില്ല എന്നാണ് കേരള പോലീസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ഓർത്തു നോക്കണം, അങ്ങ് ബീഹാറിലും ഉത്തർപ്രദേശിലും ഒക്കെ പോയി ചില അന്യസംസ്ഥാന ക്രിമിനലുകളെ പിടിച്ചോണ്ട് വന്നിട്ടുള്ള പോലീസാണ് രാഹുലിനെ ഞങ്ങൾക്ക് കിട്ടുന്നതേ ഇല്ല എന്നൊക്കെ പറയുന്നത്. ഇത് എത്രത്തോളം വിശ്വസിക്കാൻ കഴിയും?
ഇത് ഈ പോലീസിന്റെ നിസ്സഹായ അവസ്ഥയാണ് വെളിപ്പെടുത്തുന്നത്. കാരണം കള്ളൻ കപ്പലിൽ തന്നെ ഈ പോലീസ് സംഘത്തിൽ നിന്ന് തന്നെ വിവരങ്ങൾ അപ്പപ്പോൾ രാഹുലിന് ചോർന്ന് കിട്ടുന്നുണ്ട്. ഈ രാഹുലിന്റെ റൂട്ട് മാപ്പ് നമുക്കൊന്ന് പരിശോധിക്കാം, നമ്മെ അത്ഭുതപ്പെടുത്തി കളയും. ഈ യുവതി, പരാതി നൽകിയ യുവതി നവംബർ 27-ന് മുഖ്യമന്ത്രിയുടെ സെക്രട്ടേറിയറ്റിലെ ഓഫീസിലേക്ക് കടന്നു ചെല്ലുന്നു, പരാതി നൽകുന്നു. മുഖ്യമന്ത്രി പരാതി വാങ്ങി നേരെ DGPയെ അപ്പോൾ തന്നെ മിനിറ്റുകളുടെ വ്യത്യാസം പോലുമില്ല DGPയിലേക്ക് പരാതി കൈമാറുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസ് സംസ്ഥാന പോലീസ് മേധാവിക്ക് ഇത് സംബന്ധിച്ച നിർദ്ദേശം നൽകുന്നു. പോലീസ് മേധാവി പെട്ടെന്ന് തന്നെ ഇന്റലിജൻസ് മേധാവി അടക്കം എല്ലാവരുമായി ബന്ധപ്പെടുന്നു. തിരുവനന്തപുരം ജില്ലാ പോലീസ് സൂപ്രണ്ടിനെ വിവരമറിയിക്കുന്നു. അവർ രാഹുലിനു വേണ്ടി നൊടിയിടയ്ക്കുള്ളിൽ ഉണർന്ന് പ്രവർത്തിക്കുന്നു. പെട്ടെന്ന് തന്നെ പാലക്കാട് പോലീസ് സംവിധാനം ഉണർന്നു. അപ്പോൾ മുഖ്യമന്ത്രിക്ക് മുന്നിൽ ഈ യുവതി എത്തുമ്പോൾ നമ്മുടെ രാഹുൽ മാങ്കൂട്ടം കണ്ണാടി എന്ന സ്ഥലത്ത് UDF പ്രചരണത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ പ്രചരണത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന രാഹുലിന് അപ്പോൾ തന്നെ മെസ്സേജ് കിട്ടി, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പരാതി എത്തിയ വിവരം. പെട്ടെന്ന് തന്നെ അവിടുന്ന് രാഹുൽ കടന്നു കളയുന്നു. നേരെ രാഹുലിൻ്റെ ഫ്ളാറ്റിലേക്ക് എത്തി എന്നാണിപ്പോൾ അനുമാനം. പക്ഷെ ഇവിടെ മുതൽ നിൽക്കുന്നത് വലിയ ദുരൂഹതയാണ്. കാരണം അവിടെ മുതലുള്ള തെളിവുകൾ മായ്ക്കപ്പെട്ടിരിക്കുന്നു, ഒരു തെളിവും അവശേഷിക്കുന്നില്ല. കണ്ണാടിയിൽ പാർട്ടി പ്രവർത്തകർക്കൊപ്പം രാഹുലിൻ്റെ ചില സുഹൃത്തുക്കൾ അവിടെ സന്നിഹിതരായിരുന്നു. അവർക്കൊപ്പം തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ പങ്കെടുക്കുന്നു. അതിൻ്റെ തെളിവുകൾ പോലീസിന് ലഭിച്ചു, കാരണം അവിടെ സജീവ സാന്നിധ്യമുണ്ട്. എന്നാൽ നിമിഷങ്ങൾ കൊണ്ട് രാഹുൽ എങ്ങോട്ടേക്ക് അപ്രത്യക്ഷനായി? അവിടെ വരെ രാഹുൽ എത്തിയ വാഹനമല്ല കണ്ണാടിയിൽ നിന്ന് രക്ഷപ്പെടാൻ രാഹുൽ ഉപയോഗിച്ചത്. അതാരുടെ വാഹനമാണ് എന്ന കാര്യത്തിൽ ഇപ്പോൾ വ്യക്തതയില്ല. രാഹുൽ ഫ്ളാറ്റിലേക്ക് എത്തി എന്നാണ് ഇപ്പോൾ അനുമാനം. ഫ്ളാറ്റിലെത്തി തൻ്റെ വസ്ത്രങ്ങളും കുറച്ച് സാധനങ്ങളും ഒക്കെ പെട്ടെന്ന് തന്നെ പെട്ടിയിൽ വെച്ച് ഒരു ചുവന്ന പോളോ കാറിൽ, ഫോക്സ് വാഗൺ കാറാണ്, അതിൽ കടന്നു കളഞ്ഞു. ഇത്ര പെട്ടെന്ന് രാഹുൽ എങ്ങനെ കടന്നു കളഞ്ഞു? ഇവിടെയാണ് ഒട്ടനവധി സംശയങ്ങൾ. CCTV ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചു ഈ ഫ്ളാറ്റിലെ. പക്ഷേ അവസാന ദിവസത്തെ CCTV ദൃശ്യം DVRിലില്ല, അത് ഡിലീറ്റ് ചെയ്യപ്പെട്ട നിലയിലാണ്. രാഹുൽ മുങ്ങി അന്ന് രാത്രി ആ ഫ്ളാറ്റിൽ ആരും ഉണ്ടായിരുന്നില്ല. അത് പൂട്ടപ്പെട്ട അവസ്ഥയിലായിരുന്നു. അതിനു മുന്നിൽ പോലീസ് നിരീക്ഷണവും ഉണ്ടായിരുന്നു. തൊട്ടടുത്ത ദിവസം തന്നെ ഫ്ളാറ്റ് പോലീസ് സീൽ വെക്കുന്ന തലത്തിൽ കാര്യങ്ങൾ ക്രമീകരിച്ചിരുന്നു. DVR പിടിച്ചെടുത്തിരുന്നു. DVR പരിശോധിച്ചപ്പോൾ രാഹുൽ അപ്രത്യക്ഷനായ ദിവസത്തെ ദൃശ്യങ്ങളില്ല. അപ്പോൾ പോലീസ് സ്വാഭാവികമായി സംശയിക്കുന്നത് DVR കൈകാര്യം ചെയ്യുന്നയാളെയാണ്. അവിടെ DVR access ഉള്ളത് കെയർ ടേക്കർക്കാണ്. കെയർ ടേക്കറെ പിടികൂടി പോലീസ് ചോദ്യം ചെയ്തു. കെയർ ടേക്കർ പറയുന്നത് എങ്ങനെ ആ ദൃശ്യം അപ്രത്യക്ഷമായി എന്ന് തനിക്കറിയില്ല. രാഹുലിന്റെ വീട്ടിൽ ആരൊക്കെ വന്നു? അപ്പോൾ അയാൾ പറയുന്നത് രാഹുൽ ഒരു ജനപ്രതിനിധിയാണ്, ഒരുപാട് ആളുകൾ അവിടെ വന്നു പോകുന്നു, ഞാൻ ആരെയും ശ്രദ്ധിക്കാറില്ല. വളരെ കൃത്യമായി നമ്മൾ ദൃശ്യം സിനിമയിലൊക്കെ മോഹൻലാൽ പഠിപ്പിച്ച് ആളുകളെ കൊണ്ട് സാക്ഷി പറയുന്നത് പോലെ മണി മണി മണിയായിട്ട് കെയർ ടേക്കർ സംസാരിക്കുന്നു. ഈ ഫ്ളാറ്റിന്റെ സമീപത്തുള്ളവരെ സമീപിച്ചു. അവരൊക്കെ കൃത്യമായ മറുപടി പോലീസിന് കൊടുക്കുന്നു. പക്ഷെ തങ്ങൾക്കൊന്നും അറിയില്ല. രാഹുലിനെ കാണാൻ പലരും എത്തുന്നു, പലരും പോകുന്നു. ഇതെങ്ങനെ ഇത്ര കൃത്യമായി ആളുകളെ അവിടെ ക്രമീകരിച്ചിരിക്കുന്നു രാഹുൽ? അതാണ് പോലീസിനെ കുഴയ്ക്കുന്ന ഒന്നാമത്തെ ഭാഗം. രണ്ടാമത്, അവിടെ നിന്ന് രാഹുൽ രക്ഷപ്പെട്ട ഈ പോളോ കാർ ഒരു സിനിമാ നടിയുടേതാണ് എന്ന് മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തു. ഈ സിനിമാ നടി നേരത്തെ രാഹുലിനെ കാണാൻ അവിടെ എത്തിയിരുന്നു, ഒരു ഉദ്ഘാടന ചടങ്ങൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട്. അതേ നടി തന്നെയാണോ എന്ന് നമുക്ക് ഔദ്യോഗികമായി സ്ഥിരീകരിക്കുക വയ്യ. പക്ഷേ റിപ്പോർട്ടുകൾ പൂർണ്ണമായും സൂചിപ്പിക്കുന്നത് ആ തലത്തിലാണ്. ചുവന്ന പോളോ കാർ സിനിമാ നടിക്കുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ പോലീസ് സിനിമാ നടിയുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ പരിശോധിച്ചു. അപ്പോഴവിടെ അത്ഭുതകരമായ തലത്തിൽ ഇതേ സിനിമാ നടിയുടെ ചുവന്ന പോളോ കാറിലായിരിക്കാം രാഹുൽ രക്ഷപ്പെട്ടത് എന്ന അനുമാനത്തിൽ പോലീസ് എത്തുന്നു. തുടർന്ന് സിനിമാ നടിയെ ചോദ്യം ചെയ്തപ്പോൾ സിനിമാ നടി പറയുന്നു, മുഖ്യമന്ത്രിക്ക് യുവതി പരാതി കൊടുത്തതിന്റെ തലേന്ന് തന്റെ കയ്യിൽ നിന്ന് ഒരു സ്വകാര്യ ആവശ്യത്തിന് കാർ രാഹുൽ വാങ്ങി. അപ്പോൾ പരാതി കൊടുത്തതിന് ശേഷമായിരുന്നുവെങ്കിൽ നടിയെ കസ്റ്റഡിയിലെടുത്ത് പോലീസിന് ചോദ്യം ചെയ്യാമായിരുന്നു. കാരണം ഒരു കുറ്റവാളിയെ, പ്രതിയെ ഒളിപ്പിക്കാൻ, അയാൾക്ക് ഒളിവിൽ പോകാൻ സഹായം നൽകി എന്ന പേരിൽ ഇവിടെ സാങ്കേതികമായിട്ട് പോലീസിനൊന്നും മേല. കാരണം അയാൾ കുറ്റവാളിയായി FIR-ൽ പേര് രജിസ്റ്റർ ചെയ്യുന്നതിന് മുൻപാണ് ഈ കാർ അയാൾക്ക് കൊടുത്തത്. വളരെ ടെക്നിക്കലായിട്ടുള്ള ഒരു ഓപ്പറേഷനാണത്. അപ്പോൾ സ്വാഭാവികമായി അടുത്ത സംശയം ഇപ്പോൾ അന്വേഷണ സംഘത്തിനുള്ളത്, ഇക്കാര്യങ്ങൾ എങ്ങനെ രാഹുൽ മനസ്സിലാക്കി? മുഖ്യമന്ത്രിയുടെ അടുക്കൽ പരാതി വരുമെന്നും കണ്ണാടിയിൽ നിൽക്കുന്ന രാഹുൽ വളരെ ബുദ്ധിപൂർവം ഫ്ളാറ്റിലേക്ക് വന്ന് തൻ്റെ സാധനങ്ങൾ സ്വരുക്കൂട്ടി ഒരു പോളോ കാറിൽ രക്ഷപ്പെടാനുള്ള പദ്ധതി മുൻകൂട്ടി തയ്യാറെടുത്ത് വെച്ചതുപോലെ സ്വാഭാവികമായി SITയുടെ ഒരു സംശയം, ഒന്നുകിൽ ഇരയുടെ കൂട്ടത്തിൽ ഇരയെ സഹായിക്കാൻ എന്ന വ്യാജേന ഇപ്പോൾ കൂടിയിരിക്കുന്ന ആരോ ഒരാൾ രാഹുലിൻ്റെ ദൂതനാണ്, രാഹുൽ ചാരനെ അയച്ചിരിക്കുന്നു. അല്ല എങ്കിൽ ഇപ്പോൾ പോലീസ് സംവിധാനവുമായി ബന്ധപ്പെട്ട് SITയുമായി ബന്ധപ്പെട്ട് ഏതോ ചില പോലീസ് ഉദ്യോഗസ്ഥർ രാഹുൽ ക്യാമ്പിന് കൃത്യമായ മെസ്സേജുകൾ കൊടുക്കുന്നു. ഇല്ലെങ്കിൽ പോലീസ് ഉന്നതങ്ങളിൽ നിന്ന് തന്നെ രാഹുലിന് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്നു. അതിവിദഗ്ധമായി ചുവന്ന പോളോ കാറിൽ രാഹുൽ അവിടെ നിന്ന് അപ്രത്യക്ഷനാവുന്നു. പിന്നീട് സംഭവിക്കുന്നതാണ് അതിനേക്കാൾ അമ്പരപ്പിക്കുന്ന കാര്യങ്ങൾ. പോലീസ് ഈ ഫ്ളാറ്റിന് തൊട്ട് മുന്നിലുള്ള ചില CCTV ദൃശ്യങ്ങൾ പരിശോധിക്കാൻ ശ്രമിച്ചു. പക്ഷെ അതിലൊന്നും ഈ ഫ്ളാറ്റിൽ ഇയാൾ വന്നു ഇറങ്ങി എന്നതിൻ്റെ ദൃശ്യങ്ങൾ കിട്ടുന്നില്ല. ഒരു CCTV അവിടെ കംപ്ലൈൻ്റ് ആയ തലത്തിൽ മറ്റ് CCTVകളിലൊന്നും ഇത് പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. പക്ഷെ ഫ്ളാറ്റിൻ്റെ പിന്നാമ്പുറത്തുകൂടി ചില ഊടുവഴികളുണ്ട്. ഇനി അതിലൂടെ രക്ഷപ്പെട്ടോ എന്ന സംശയം നിൽക്കുന്നു. പക്ഷെ കിലോമീറ്ററുകൾക്കപ്പുറമുള്ള CCTVയിൽ ചുവന്ന കാർ പ്രത്യക്ഷപ്പെടുന്നു. പോലീസിന് സന്തോഷമായി. ഈ കാറിൻ്റെ പുറകെ CCTV കേന്ദ്രീകരിച്ച് കിലോമീറ്ററുകളോളം സഞ്ചരിക്കുന്നു. ഇടയ്ക്ക് വെച്ച് ഈ ചുവന്ന കാർ അപ്രത്യക്ഷമായി. പിന്നീട് ഇത് മുകളിലേക്ക് പോയോ താഴേക്ക് പോയോ എന്നറിയില്ല. പോലീസ് വട്ടം കറങ്ങി. അതിനുശേഷമുള്ള ഒരൊറ്റ CCTV ദൃശ്യങ്ങളിലോ CCTV ക്യാമറകളിലോ ഈ കാർ കാണുന്നില്ല. അപ്പോൾ വഴിക്ക് വെച്ച് ഈ കാർ അപ്രത്യക്ഷമാക്കി അവിടെ നിന്ന് അതിബുദ്ധിമാനായ രാഹുൽ കടന്നു കളഞ്ഞു എന്ന അനുമാനത്തിൽ പോലീസ് എത്തി. അവിടെ നിന്ന് പോയ കാർ ഏത്? അപ്പോൾ ഈ CCTV ദൃശ്യങ്ങൾ പരതിയ പോലീസിന് ചുവന്ന പോളോ കാർ അപ്രത്യക്ഷമായതിനു ശേഷം ഏകദേശം ആയിരക്കണക്കിന് കാറുകളെ സംശയമാണ്. ആ കാറുകളെല്ലാം കണ്ടെത്തി പരിശോധന നടത്തുക എന്ന് പറയുന്നത് അസാധ്യമാണ്. തുടർന്ന് പോളോ കാർ വിട്ട് രാഹുലുമായി രൂപസാദൃശ്യമുള്ള ആരെങ്കിലും ഈ കാറുകളിൽ സഞ്ചരിക്കുന്നുണ്ടോ എന്ന പരിശോധനകൾ നടത്തി. അതിലും ഫലം നെഗറ്റീവാണ്. പോലീസിന് അവിടെ വെച്ച് തങ്ങളുടെ അന്വേഷണം വഴിമുട്ടുന്ന കാഴ്ചയാണ്. എങ്കിലും പോലീസ് ഇപ്പോൾ വിശ്വസിക്കുന്ന രാഹുൽ അവിടെ നിന്ന് തമിഴ്നാട്ടിലേക്ക് കടന്നു. ഈ കഴിഞ്ഞ ദിവസം കോയമ്പത്തൂരിലെ ചില കേന്ദ്രങ്ങൾ അരിച്ചു പെറുക്കി, അവിടെ ഒന്നുമില്ല. കോയമ്പത്തൂരിൽ രാഹുലിന് പരിചയമുള്ള ചില സുഹൃത്തുക്കളുണ്ട്. അവരെ തന്ത്രപരമായി പോലീസ് വേഷപ്രച്ഛന്നരായി ഇന്നലെ അവരൊക്കെയായി സംസാരിച്ചു എന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. പക്ഷേ അവർക്കൊന്നും രാഹുൽ എവിടെയെന്നറിയില്ല. അക്ഷരാർത്ഥത്തിൽ പോലീസ് ഇപ്പോൾ നട്ടം തിരിഞ്ഞു നിൽക്കുകയാണ്. രാഹുൽ എവിടെ അപ്രത്യക്ഷനായി? ഇതാണ് ഇപ്പോഴത്തെ രാഹുലിൻ്റെ ഒരു ചിത്രം.
ഇവിടെ CCTV ഫ്ളാറ്റിലേക്ക് വരുന്നതും പോകുന്നതിൻ്റെ CCTVകളില്ല. അതിനെക്കുറിച്ച് അവിടുത്തെ ചുമതലക്കാരന് പോലും അറിയില്ല. എല്ലാവരും ഏകദേശം ഒരേപോലത്തെ മൊഴികൾ കൊടുക്കുന്നു. ഇത്രത്തോളം ഒരു ക്രിമിനൽ ബുദ്ധി രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ടോ എന്നുള്ള ചോദ്യം. അങ്ങനെയാണെങ്കിൽ ഒരു ജനപ്രതിനിധി ഇത്രത്തോളം വലിയൊരു ക്രിമിനൽ ബുദ്ധിയോടെ പ്രവർത്തിക്കുന്നത് സമൂഹത്തിന് ആപത്താണല്ലോ. അത് മാത്രമല്ല, ഇയാൾ ഇങ്ങനെ ഒരു MLA ആയിരിക്കുമ്പോൾ പോലും ഇത്രത്തോളം ക്രിമിനൽ ബുദ്ധി പ്രയോഗിക്കുകയാണെങ്കിൽ ഇതിലും ഉന്നത പദവികളിലേക്ക് പോകുമ്പോൾ ഇതിലും വലുത് കാണിക്കാൻ സാധ്യതയുണ്ട്.
അല്ല, ഇവിടെ നമുക്ക് ക്രിമിനൽ ബുദ്ധി എന്ന് പറഞ്ഞ് രാഹുലിനെ ഇപ്പോൾ വലിച്ചെറിയേണ്ടതില്ല. കാരണം രാഹുലിനെ പിടിക്കാൻ നടക്കുന്ന ആരാ? അതിനേക്കാൾ ക്രിമിനൽ ബുദ്ധിയുള്ളവർ. അപ്പോൾ രാഹുലിന്റെ ക്രിമിനൽ ബുദ്ധി നമുക്കിവിടെ മനസ്സിലാക്കാം. പക്ഷേ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന് വെറും 10-12 ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ രാഹുൽ ഇരയാക്കി എന്ന് പറയുന്ന ഒരു യുവതി വളരെ നാടകീയമായി മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തി ഒരു പരാതി കൊടുക്കുന്നു.
ഈ പരാതിയിലെ വിവരങ്ങൾ മിനിറ്റുകൾക്കകം മാധ്യമങ്ങൾക്ക് ചോർത്തിക്കൊടുക്കുന്നു. രാത്രിക്ക് രാത്രി യുവതിയിൽ നിന്ന് മൊഴി രേഖപ്പെടുത്തുന്നു. ഈ മൊഴി മുഴുവനായി പിറ്റേ ദിവസം വെളുപ്പിന് മാധ്യമങ്ങൾക്ക് വലിച്ചു കീറി ഇട്ട് കൊടുക്കുന്നു. അങ്ങനെ രാഹുലിനെ ആക്രമിച്ച് കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തെ തകർത്ത് UDFിനെ നാശകോശമാക്കാനുള്ള വളരെ സംഘടിതമായ നീക്കം. അപ്പോൾ തീർച്ചയായും ഇത്തരമൊരു നീക്കം രാഹുൽ കണ്ടിരിക്കാം, മുന്നിൽ കണ്ടിരിക്കാം. അതുകൊണ്ട് തന്നെ വളരെ കൗശലത്തോടെ അയാൾ കരുക്കൾ നീക്കിയിരിക്കാം. ഇവിടെ മറ്റു ചില ഡെവലപ്മെന്റ്സ് കൂടി നമ്മളിവിടെ ഒന്ന് ചേർത്ത് വായിക്കണം. Rahul അപ്രത്യക്ഷനായി മണിക്കൂറുകൾക്കകം എറണാകുളത്തൊരു വക്കീൽ തലപൊക്കി. നമ്മുടെ ജോർജ് പൂന്തോട്ടം നല്ല വക്കീലാണ്, നല്ല അഭിഭാഷകനാണ്. അദ്ദേഹം കൃത്യതയോടെ മാധ്യമങ്ങൾക്ക് മുൻപിൽ രാഹുലിനെ ന്യായീകരിക്കുന്നത് നമ്മൾ കണ്ടു. ഈ ഗവൺമെന്റിനെ വലിച്ചു കീറി ഭിത്തിയിൽ ഒട്ടിച്ചു കളഞ്ഞു പൂന്തോട്ടം ആദ്യഘട്ടത്തിൽ. എങ്ങനെ ഇത്ര മിനിറ്റുകൾക്കകം ഇതൊക്കെ സാധിക്കുന്നു? തൊട്ടടുത്ത ദിവസം രാവിലെ ഇതാ തിരുവനന്തപുരത്ത് ഒരു അഭിഭാഷകൻ, അയാളും വളരെ പ്രഗത്ഭനാണ്, ശാസ്തമംഗലം അജിത്ത്. അദ്ദേഹം പറയുന്നു, ഇവിടെ വന്നിരുന്നു Rahul മാങ്കൂട്ടമെന്ന്. അപ്പോഴിതാ പോലീസ് സംഘം നേരെ തിരുവനന്തപുരത്തേക്ക്. ശാസ്തമംഗലം അജിത്തിന്റെ ഓഫീസിന് ചുറ്റുമുള്ള ശാസ്തമംഗലം അജിത്തിനെ പോലെ അഭിഭാഷകനോട് ചോദ്യം ചെയ്യാനൊന്നും പോലീസിന് കഴിയില്ല, കാരണം ഒരു കക്ഷിയുടെ അഭിഭാഷകനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അവിടെ വന്നിരുന്നു എന്ന് അറിയാൻ അദ്ദേഹത്തിന് ചുറ്റുമുള്ള ആളുകളെയൊക്കെ ആളുകളോട് ചോദ്യങ്ങൾ ചോദിക്കുന്നു, അവിടെയുള്ള CCTV പരിശോധിക്കുന്നു, അവിടെ തെളിവിൻ്റെ പൊടി പോലുമില്ല. അപ്പോൾ ഒന്നുകിൽ പോലീസിൻ്റെ ശ്രദ്ധ തിരിക്കാൻ തിരുവനന്തപുരം കഥ മെനഞ്ഞെടുത്തു, അല്ലെങ്കിൽ വളരെ ബുദ്ധിപൂർവമായി Rahul മറുഭാഗത്തേക്ക്, തമിഴ്നാട് ഭാഗത്തേക്ക് കടന്നിട്ടുണ്ടാവാം. രാഹുലിന് പിന്നാലെ പായുന്ന ഒരു പോലീസ് സംഘം ഒരു വശത്ത്, മറുവശത്ത് എല്ലാ ജില്ലകളിലുമുള്ള പോലീസ് സൂപ്രണ്ടുമാർക്ക് കർശന നിർദ്ദേശമാണ് ക്രമസമാധാന ചുമതലയുള്ള ADGP നൽകിയിരിക്കുന്നത്. നിങ്ങളുടെ ജില്ലയിലാണ് ഈ Rahul ഒളിച്ചിരിക്കുന്നത് എന്ന് ഏതെങ്കിലും തലത്തിൽ തെളിഞ്ഞാൽ അതിനുള്ള പണി തരും എന്നുള്ള മട്ടിലാണ് ഇപ്പോൾ പോലീസ് ഉന്നതർ അതത് ജില്ലാ പോലീസ് സൂപ്രണ്ടുമാരോട് നിർദ്ദേശങ്ങൾ വെച്ചിരിക്കുന്നു, ഉത്തരവുകൾ നൽകിയിരിക്കുന്നത്. അപ്പോൾ ജില്ലകൾ അരിച്ചു പെറുക്കുന്നു, കേരള തമിഴ്നാട് അതിർത്തി അരിച്ചു പെറുക്കുന്നു. തമിഴ്നാട്ടിൽ വ്യാപകമായി സ്പെഷ്യൽ ബ്രാഞ്ചിനെ നിയോഗിച്ചിരിക്കുന്നു, രഹസ്യാന്വേഷണ വിഭാഗം പരതുന്നു. കർണാടക കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനമാണ്, അവിടേക്ക് ഊളിയിട്ടാൽ കുറച്ചുകൂടി സേഫാണ്. രാഹുലിനെ സംബന്ധിച്ച് പാലക്കാട് നിന്ന് കർണാടകയിലേക്കും കടക്കാൻ കഴിയും. എവിടേക്കാണ് Rahul പോയത്? ഇതാണ് പിണറായി വിജയനെ അത്ഭുതപ്പെടുത്തുന്നത്. ഏത് വിധേനയും പിടികൊടുക്കരുത് എന്നുള്ള ഒരു നിർദ്ദേശം അഭിഭാഷകർ Rahul മാങ്കൂട്ടത്തിന് മുന്നിൽ വെച്ചിട്ടുണ്ട്. ഈ പണ്ടൊക്കെ ഈ അഭിഭാഷകർ ഈ പീഡനക്കേസിൽ പെടുന്ന പ്രതികൾക്ക് നൽകുന്ന ഒരു ഉപദേശമുണ്ട്, നിങ്ങളൊരു 3-4 ദിവസത്തേക്ക് ഒരു കാരണവശാലും പോലീസിന് പിടികൊടുക്കരുതെന്ന്. അതിന് മുഖ്യ കാരണം ഇതാണ്, ഈ പീഡനത്തിനിരയായി അല്ലെ ബലാത്സംഗം ചെയ്തു എന്നൊക്കെയുള്ളൊരു പരാതി ലഭിച്ചു കഴിഞ്ഞാൽ പോലീസിനൊരു പക്ഷെ പ്രതിയെ അറിയാം, പെട്ടെന്ന് തന്നെ പ്രതിയെ പിടിക്കും. പക്ഷേ ഇത് കണക്ട് ചെയ്യാനുള്ള തെളിവുകളാണ് വലിയ പ്രശ്നം. സ്ത്രീയുടെ മൊഴി മാത്രമേ കാണുള്ളൂ. മൊഴി എന്നൊരൊറ്റ തെളിവിൽ നിന്നാൽ പോലീസിൻ്റെ അന്വേഷണം ദുർബലമാകും. അപ്പോൾ ഈ പ്രതിയെ പിടിച്ച് ജീപ്പിൽ കയറ്റി കൊണ്ടുവരുന്നതിനിടയിൽ മിക്കവാറും ഇവൻ്റെ ഷർട്ടിൻ്റെ അകത്തേക്ക് കൈയിട്ട് ഒരൊറ്റ വലിയാണ്, കുറച്ച് രോമം കയ്യിലിരിക്കും. ഇതുകൊണ്ട് ഈ സ്ത്രീയുടെ വസ്ത്രത്തിലൊക്കെ ഒന്ന് വെതറും, അല്ലെങ്കിൽ ഇത്തിരി രക്തം ശേഖരിച്ചിട്ട് അതൊക്കെ ആ വസ്ത്രത്തിൽ തേച്ച് പിടിപ്പിക്കും. അപ്പം അങ്ങനെ പിന്നീടുള്ള ഫോറൻസിക് പരിശോധനയിൽ കൃത്യമായ തെളിവുകൾ, രോമം, രക്തം, ഇതൊക്കെ കണ്ടെടുക്കുകയാണല്ലോ. ഈ അടുത്ത കാലത്ത് പാലത്തായി എന്ന് പറഞ്ഞ ഒരു പീഡനക്കേസിൽ ഒരു രക്തത്തുള്ളികൾ വലിയ വിവാദമാണ്. മാസങ്ങൾക്ക് ശേഷം ഒരു ടോയ്ലറ്റിന് പുറത്ത് കണ്ട രക്തത്തുള്ളി എന്ന് പോലും പറയാൻ കഴിയാത്ത തരത്തിൽ വളരെ മൈനർ. അപ്പോൾ ഇത്തരത്തിലുള്ള തെളിവുകൾ ശേഖരിക്കാൻ, പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ ഇത്തരം തെളിവുകൾ പോലീസ് ശേഖരിക്കാൻ ഇടയില്ല. കാരണം രാഹുൽ ഒരു ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധിയാണ്, അതിലപ്പുറം ഒരു രാഷ്ട്രീയ നേതാവാണ്. അതുകൊണ്ട് തന്നെ ഒരു പരിമിതിയുണ്ട്, എപ്പോഴും അന്വേഷണ സംഘത്തിന് പരിമിതിയുണ്ട്. പക്ഷേ രാഹുലിനെ കുരുക്കുന്നത് വ്യക്തമായ തെളിവുകൾ ശേഖരിച്ച് വളരെ പെർഫെക്റ്റ് ആയിട്ടായിരിക്കണം എന്ന നിർദ്ദേശം ഇപ്പോൾ മുകളിൽ നിന്ന് എന്തായാലും അന്വേഷണ സംഘത്തിന് കിട്ടിയിട്ടുണ്ട്. കാരണം രാഹുലിനെ പിടിച്ച് നേരെ മജിസ്ട്രേറ്റിന് മുന്നിൽ കൊണ്ടുവന്ന് അപ്പോൾ തന്നെ ജാമ്യം മേടിച്ച് പോയാൽ അത് പിണറായി സർക്കാരിന് താങ്ങാവുന്നതിലും അധികം നാണക്കേടുണ്ടാകും. വളരെ കരുതലോടെയാണ് അവരുടെ ഓരോ നീക്കവും. ഇപ്പോൾ തന്നെ നമ്മൾ ഈ തിരുവനന്തപുരത്തൊക്കെ നടക്കുന്ന പരിശോധനകൾ, ശബ്ദരേഖ ചിത്രാഞ്ജലി പോയി പരിശോധിക്കുന്നു. പക്ഷേ ഈ പരിശോധനകൾ ശബ്ദരേഖയുടെ കാര്യത്തിൽ, വാട്സാപ്പ് ചാറ്റിൻ്റെ കാര്യത്തിലൊക്കെ അന്വേഷണ സംഘം വിജയിക്കുന്നു. മറുവശത്ത് രാഹുലിൻ്റെ ഫ്ളാറ്റിൽ നടത്തിയ CCTV പരിശോധനകൾ അറഞ്ചം പുറഞ്ചം പരാജയപ്പെട്ടു. കാരണം യുവതി വന്നോ ഇല്ലയോ എന്നറിയാനുള്ള തെളിവുകൾ അവിടെ ഇല്ല. ആ CCTVയിൽ ഒരു മാസത്തെ ബാക്കപ്പ് മാത്രമേ ഉള്ളൂ. അതിൻ്റെ പ്രീവിയസ് DVRലൊന്നുമില്ല, ഒരു ഹാർഡ് കോപ്പിയുമില്ല. മറുവശത്ത് അവിടെ ആ ഫ്ളാറ്റിനോടനുബന്ധിച്ചുള്ള ആളുകളെ ചോദ്യം ചെയ്തതിൽ അവർക്കൊന്നും അറിയില്ല, കെയർ ടേക്കർക്കൊന്നും അറിയില്ല. അദ്ദേഹം വളരെ സാധുവായി നിൽക്കുന്നു. അപ്പോൾ പോലീസ് ആ ഫ്ളാറ്റിന് ചുറ്റും വട്ടം കറങ്ങുകയാണ്. ഇനി ഈ ഇരയാക്കപ്പെട്ട യുവതിയുടെ ഫ്ളാറ്റിന് സമീപത്തെ ചോദ്യം ചെയ്യലും അത്ര കണ്ട് വിജയിക്കുന്നില്ല എന്നാണ് കേൾക്കുന്നത്. സാക്ഷികളെ കിട്ടുന്നില്ല. അപ്പോൾ ഈ യുവതിയുടെ മൊഴി, ഡോക്ടറുടെ മൊഴി, അത്തരം തെളിവുകളിൽ മാത്രം നിൽക്കേണ്ടി വരും. അവിടെയാണ് ഈ രാഹുലിനെ പോലെ സമർത്ഥമായി കരുക്കൾ നീക്കുന്ന ഒരു എന്താ പറയുന്ന ബുദ്ധിപരമായ നീക്കങ്ങൾ നടത്തുന്ന ഒരു പ്രതിയുടെ ഇടപെടൽ. പ്രതിയെ നമുക്കിപ്പോൾ വിളിക്കാൻ പറ്റില്ല. കാരണം ഗോവിന്ദൻ തന്നെ നമ്മുടെ എ പത്മകുമാറിനെ വിശേഷിപ്പിക്കുന്നത് കുറ്റാരോപിതൻ. അപ്പോൾ കുറ്റാരോപിതനായ രാഹുൽ മാങ്കൂട്ടവും ഇരയെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന യുവതിയും പരാതിക്കാരിയും, അതാണ് ഇപ്പോൾ രണ്ട് എൻഡിൽ നിൽക്കുന്നത്. ഇതിൽ ഇരയാര് വേട്ടക്കാരനാര് എന്നുള്ള ചോദ്യം സമൂഹം ഉയർത്തുന്നുണ്ട്. രാഹുലിനെ രാഹുലിനെ തീർത്തും പ്രതിസന്ധിയിലാഴ്ത്തുന്ന വിധമാണ് കോൺഗ്രസിൽ നിന്ന് വരുന്ന പ്രതികരണങ്ങൾ. കോൺഗ്രസ് നേതാക്കൾ ഒന്നടങ്കം രാഹുലിനെ ഇക്കുറി തീർത്ത് ഇനി ജീവിക്കാൻ പോലും അനുവദിക്കാതെ കുഴിച്ചു മൂടുമെന്ന ഭാഷയില്ല. നമ്മൾ രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ ഒക്കെ വാക്കുകൾ നമ്മൾ കേട്ടു. മിക്ക രമേശ് ചെന്നിത്തല പോലും കട്ടയ്ക്ക് തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ രാഹുലിനി വേണ്ട എന്ന് കോൺഗ്രസ് ഏറെക്കുറെ ഉറപ്പിച്ച മട്ടിലാണ്. പക്ഷേ രാഹുലിന് വലിയ സഹായങ്ങൾ കിട്ടുന്നു. ഇത്തരമൊരു ഒളിച്ചോട്ടത്തിന് പിന്നിൽ വലിയ സഹായങ്ങളില്ലാതെ എന്തായാലും രാഹുലിനെ പോലെ ഒരാൾക്ക് രക്ഷപ്പെടുക എളുപ്പമല്ല. കാരണം ഇയാളുടെ മുഖം ഭയങ്കര സുപരിചിതമാണ്. ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ മാത്രമല്ല, ഇത്രയും കാലം മാധ്യമങ്ങളിൽ ചാനലുകളിലൊക്കെ നിറഞ്ഞു നിന്ന ഒരു നിറസാന്നിധ്യമാണ്. അവിടെയാണ് ഇയാളുടെ അപ്രത്യക്ഷമാകലിന് കൂടുതൽ പ്രാധാന്യം കൈവരുന്നത്. രാഹുൽ എവിടെ എന്നുള്ളത് കേരളത്തിലെ എല്ലാ ജനങ്ങളെയും കൊണ്ട് ചോദിപ്പിക്കാൻ അയാൾക്ക് കഴിഞ്ഞിരിക്കുന്നു എന്ന് മാത്രമല്ല, ഇതിനൊരു തമാശയായി ജനങ്ങളെ കൊണ്ട് എടുപ്പിക്കാനും രാഹുൽ മാങ്കൂട്ടത്തിലിന് കഴിഞ്ഞു. ഇത്ര വലിയ ക്രൂരത ആരോപിക്കുന്ന ഒരു കുറ്റപത്രം, FIR, police അന്വേഷണം. പക്ഷെ അതിനുവേണ്ടി പോലീസും സർക്കാരുമൊക്കെ കാണിക്കുന്ന അമിതാവേശം, ആർജവം, ഇതിന് പിന്നാലെയുള്ള പരക്കം പാച്ചിൽ. വേടനെതിരെ 2-3 സ്ത്രീകൾ മുഖ്യമന്ത്രിക്ക് ഉൾപ്പെടെ പരാതി നൽകി. ആ സ്ത്രീകൾക്ക് എവിടെ നീതി? ആ സ്ത്രീകളെ ആര് ചേർത്ത് പിടിച്ചു? ആ സ്ത്രീകളെ സോഷ്യൽ മീഡിയയിലിട്ട് അറഞ്ചം പുറഞ്ചം സൈബർ ലിഞ്ചിങ് നടത്തിയിട്ട് എവിടെ അവർക്കെതിരെ കേസെടുത്തു? ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി വാദിക്കാൻ ഇറങ്ങിയ രാഹുൽ ഈശ്വറിനെ ഇന്നലെ രായ്ക്ക് രാമാനും കസ്റ്റഡിയിലെടുത്ത് ചുമന്നുകൊണ്ട് നടക്കുക രാവിലെ, ഏത് തെളിവെടുപ്പ്, ലാപ്ടോപ്പ് പ്രശ്നങ്ങളൊക്കെ ആയിട്ട്. ഒരു പോസ്റ്റ് ഇട്ടതിൻ്റെ പേരിൽ സന്ദീപ് വാര്യരെ പിടിച്ചു കെട്ടാൻ നടക്കുകയാണ്. അഡ്വക്കേറ്റ് ദീപ ജോസഫിനെ പോലെ നല്ല കഴിവുള്ള ഒരു അഡ്വക്കേറ്റിനെ ഇപ്പം തൂക്കുമെന്ന് പറഞ്ഞിറങ്ങിയിരിക്കുക. അവർ സുപ്രീം കോടതിയിൽ അവരിപ്പോൾ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു, യൂറോപ്പിലെവിടെയോ ആണ് എന്ന് പറഞ്ഞ് റോമിൽ പോയിരിക്കുകയാണെന്ന് തോന്നുന്നു. എന്തായാലും സർക്കാരിന് ഇതൊരു ആഘോഷമാണ്. കാരണം കിഫ്ബി മസാല ബോണ്ട് ഇപ്പോൾ മുക്കിക്കളയണം. ശബരിമല സ്വർണ്ണക്കൊള്ള ഏറ്റവും നിർണായകമായ തെളിവുകൾ 3-ാം തീയതിയാണ് ഹൈക്കോടതിക്ക് മുൻപാകെ പ്രത്യേക അന്വേഷണ സംഘം നൽകേണ്ടത്. അപ്പോൾ ഇത്ര തീച്ചൂളയിൽ നിൽക്കുന്ന സർക്കാരിനെ സംബന്ധിച്ച് രാഹുൽ ഈശ്വറിനെയൊക്കെ ഇങ്ങനെ എലിയെ ഓടിക്കുന്നപ്പോൾ എലി പൂച്ചയെ ഓടിക്കുന്ന പോലെ ഇട്ട് ഓടിക്കുകയായിരുന്നു ലക്ഷ്യം. പക്ഷേ പൂച്ചയാണ് ഓടിക്കുന്നതെങ്കിൽ എലി പുലിയായ കഥയാണിപ്പോൾ രാഹുൽ. ലാപ്ടോപ്പ് എടുക്കാൻ ചെന്ന രാഹുൽ പോലീസിന് നേർക്ക് തിരിഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണ്. എന്നോട് വീഡിയോ ചെയ്യരുത്, രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുകൂലിച്ചെന്നാണ് ഇവരുടെ ആവശ്യം, അത് ഞാൻ അംഗീകരിക്കില്ല എന്ന് പച്ചയ്ക്ക് വിളിച്ചു പറയുന്ന രാഹുൽ ഈശ്വർ. അതുകൊണ്ട് ഈ കഥ അങ്ങനെ അത്ര പെട്ടെന്ന് തല്ലിക്കെടുത്താനൊന്നും ഈ സർക്കാരിന് പോലീസിനെ കൊണ്ടൊന്നും കഴിയില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനിയും ഓട്ടം തുടരും. അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ ഒളിച്ചിരിക്കുന്ന ബങ്കർ അത്ര പെട്ടെന്നൊന്നും ഇവർക്ക് കണ്ടുപിടിക്കാൻ പറ്റുമോ എന്ന സംശയം. എന്നാൽ നാളെ വൈകുന്നേരം 5 മണിക്ക് മുമ്പ് ഏത് വിധേനയും രാഹുലിനെ കസ്റ്റഡിയിലെടുക്കണം എന്ന ഒരു അൾട്ടിമേറ്റം നൽകിയിരിക്കുകയാണ് SITക്ക്. അവരെന്ത് ചെയ്യും? പോലീസുകാരല്ലേ?
ഇത് തെക്ക് വടക്ക് ഓടുന്ന പോലീസിനെ ആണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്.
ഇവിടെ ശരിക്കും ഈ പ്രതിപക്ഷ നിരയിൽ നിന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനെ പേരെടുത്ത് വിളിച്ചുകൊണ്ട് പലപ്പോഴും സംസാരിച്ചിട്ടുള്ള ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. എടോ പിണറായി വിജയ എന്നൊക്കെ പോലും പറഞ്ഞിട്ടുണ്ട് പല ഘട്ടത്തിൽ. ഒരു വേദിയിൽ നിന്നുകൊണ്ട് പറഞ്ഞത്, എടോ പിണറായി വിജയ, നിങ്ങളൊരു പ്രത്യേക ജനുസാണെന്ന് നിങ്ങൾക്ക് പറയണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മരുമോൻ ചെറുക്കനെ കൊണ്ട് വിളിച്ചു പറയിപ്പിച്ചാൽ മതി എന്നൊക്കെ വളരെ വലിയ രീതിയിൽ മുഖ്യമന്ത്രിക്കെതിരെ ആക്രോശിച്ച് അടുക്കുന്ന ഒരു രാഹുൽ മാങ്കൂട്ടത്തെ നമ്മൾ കണ്ടതാണ്. ഈ PV ആരാണെന്നുള്ള ചോദ്യത്തിന് പന്ന വൃത്തികെട്ടവനാണോ എന്ന് വരെ ചോദിച്ച രാഹുൽ മാങ്കൂട്ടത്തെ നമ്മൾ കണ്ടു. അപ്പോൾ അത്തരത്തിൽ വലിയ രീതിയിൽ മുഖ്യമന്ത്രിക്ക് നേരെ വിരൽ ചൂണ്ടിയ രാഹുലിനെ ഇപ്പോൾ വീഴ്ത്താൻ ഒരു അവസരം കിട്ടുമ്പോൾ കൃത്യമായി CPM-ന്റെ സൈബർ ഗ്രൂപ്പുകൾ അത് ആഘോഷിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ CPM-ന്റെ സൈബർ ഗ്രൂപ്പുകളിൽ BGM ഒക്കെ ഇട്ട് വന്നൊരു വീഡിയോ ഉണ്ട്. അതായത് മുഖ്യമന്ത്രിയെ അവഹേളിക്കുന്ന തരത്തിലുള്ള രാഹുലിന്റെ വീഡിയോകൾ. അതിനുശേഷം യുവതി മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കുന്നു, തൊട്ടടുത്ത നിമിഷം രാഹുൽ ഒളിവിൽ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് വിജയനെ രാഹുൽ പേടിക്കുന്നു എന്നുള്ള തരത്തിലാണ് ഇപ്പോൾ അവരത് ആഘോഷിക്കുന്നത്. പക്ഷെ അപ്പോഴത്തേക്ക് അത് കൃത്യമായി ജനങ്ങൾക്കിടയിൽ കൺവേ ആകുന്നത് ഇത് പിണറായി വിജയൻ ശരിക്കും രാഹുലിനെ വേട്ടയാടുന്നു എന്നുള്ള തരത്തിലാണ്. ഈ കേസ് ഒന്നുമല്ലാതെ ആയി പോയി കഴിഞ്ഞാൽ, നമ്മൾ പല കേസുകളിലും ഇതിനു മുൻപ് സോളാർ കേസിലൊക്കെ നമ്മൾ കണ്ടൊരു കാഴ്ചയുണ്ട്, അതുപോലെ ഒന്നുമല്ലാതെ ആയി പോയി കഴിഞ്ഞാൽ ശരിക്കും രാഹുൽ നെഞ്ചും വിരിച്ച് നിൽക്കുകയും പിണറായി വിജയൻ ഒട്ടുമല്ലാതെ ഒന്നുമല്ലാതെ പോകുന്ന ഒരു കാഴ്ചയും ഉണ്ടാകില്ലേ?
അല്ല, അവിടെ ഒരു മറുപുറം കൂടിയുണ്ട്, നമുക്ക് കാണാതിരിക്കാൻ കഴിയില്ല. രാഹുൽ മാങ്കൂട്ടം ഈ കേസിൽ രക്ഷപ്പെട്ടാൽ അവിടെ പ്ലിങ് എന്ന് പറഞ്ഞ് താഴെ വീഴുന്നത് കോൺഗ്രസ് നേതാക്കളായിരിക്കും. ഇപ്പോൾ രാഹുലിനെതിരെ ഈ വടിയെടുത്ത് നിൽക്കുന്ന കോൺഗ്രസ് നേതാക്കളെ തന്നെ ഇയാൾ വീഴ്ത്തും. കാരണം രാഹുലിന് ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ വലിയ പിന്തുണയുണ്ട്. അത് ഒരു പെയ്ഡ് PR group എന്നൊന്നും നമുക്ക് വിശേഷിപ്പിക്കും, അത് പൊതുബോധമാണ്. ഒരാളിങ്ങനെ വേട്ടയാടുമ്പോൾ നമ്മളേതോ സിനിമയിലൊക്കെ കേട്ടിട്ടില്ലേ, ചീത്ത പറഞ്ഞ് ചീത്ത പറഞ്ഞ് ഞാൻ വെറുത്തു കുട്ടിശങ്കരൻ എന്നൊക്കെ പറഞ്ഞ് ഏതോ എന്ന് പറഞ്ഞതുപോലെ ഒരാളെ നമ്മൾ ഇനി പറയാനൊന്നും ബാക്കിയില്ല. 15 സ്ത്രീകളെ പീഡിപ്പിച്ചു, ഇഷ്ടംപോലെ ആൺകുട്ടികളെ പീഡിപ്പിച്ചു, IAS-കാരിയുടെ പുറകെ നടന്നു, ഒരു വലിയ രാഷ്ട്രീയ നേതാവിൻ്റെ മകളെ പീഡിപ്പിച്ചു, ഇങ്ങനെ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ ഭാര്യയെ പീഡിപ്പിക്കാൻ ചെന്നു, ഇങ്ങനെ ഒരുപാട് കഥകളാണ് ഇങ്ങനെ പ്രചരിപ്പിക്കുന്നത്. അപ്പോൾ ഈ കഥകൾക്ക് ഇപ്പോൾ ആളുകൾ ഒരു ചിരിയോടെയാണ് ഈ കഥകൾ കേൾക്കുന്നത് ഒരു വശത്ത്. മറുവശത്ത് പിണറായി വിജയൻ ഒരു പ്രത്യേക ജനുസാണെങ്കിൽ അതുപോലൊരു ജനുസാണ് ഇയാൾ വന്നിപ്പോൾ രാഹുൽ മാങ്കൂട്ടം തെളിയിച്ചു കൊടുത്തു. അപ്പോൾ ഒരു പ്രത്യേക ജനുസിൽപ്പെട്ട വിഭാഗത്തെ നേരിടാൻ മറ്റൊരു പ്രത്യേക ജനുസിൽപ്പെട്ട വിഭാഗം ഉയർത്തെഴുന്നേൽക്കും. അതാണ് രാഹുലിൻ്റെ കാര്യത്തിൽ കണ്ടത്. പക്ഷെ രാഹുലിനെ സംബന്ധിച്ച് ഒരു അഡ്ഡപടലം വീഴുന്ന ഘട്ടത്തിലെത്തി. അയാൾ ഇവിടെ പിടിച്ചു നിന്നാൽ, ഉയർത്തെഴുന്നേറ്റാൽ അയാൾക്ക് മേൽ പതിച്ചിരിക്കുന്ന ഈ ചെളി ഭാവിയിൽ അയാൾക്ക് രാഷ്ട്രീയമായി ചില താൽക്കാലിക വീഴ്ചകൾക്ക് കാരണമായാലും അയാൾക്ക് ഉയർത്തെഴുന്നേൽക്കാനൊക്കെ കഴിയും. ഇതിനേക്കാളൊക്കെ ഈ ഇടതുപക്ഷ കേന്ദ്രങ്ങൾ ആഘോഷിച്ചിരുന്ന പണ്ട് രാജ്മോഹൻ ഉണ്ണിത്താനെയും മറ്റൊരു യുവതിയും ചേർന്ന് ഒരു പിടികൂടിയ സംഭവങ്ങൾ, അതിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ ഞാൻ നിരപരാധിയാണ് എന്നൊക്കെ ഇന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതെന്തോ ആവട്ടെ, അതല്ല നമ്മുടെ വിഷയം. അപ്പോൾ അത്തരത്തിൽ അപവാദ കഥകളിൽപ്പെട്ട ഒട്ടനവധി താരങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. രാഹുൽ ഇവിടെ ചെയ്ത തെറ്റിന് ന്യായീകരണമൊന്നുമില്ല, അത് കടുത്ത അപരാധം തന്നെയാണ്. പക്ഷെ അതിൻ്റെ ആഴമെത്ര, പരപ്പെത്ര, ഇരയാക്കപ്പെട്ട യുവതി പറയുന്നതിലെ വസ്തുതകൾ എത്ര, ഇതൊക്കെ പൊതുബോധം ചോദ്യം ചെയ്യുന്നുണ്ട്. ആ ചോദ്യം ചെയ്യലിനെ നമുക്ക് ഇല്ലാതാക്കാനൊന്നും കഴിയില്ല, സർക്കാരിനോ പോലീസിനോ കഴിയില്ല. ഒരു രാഹുൽ ഈശ്വറിനെ ഭയപ്പെടുത്താൻ ശ്രമിച്ചാലോ, ഒരു സന്ദീപ് വാര്യരുടെ നാവ് മൂടിക്കെട്ടിയാലോ, ഒരു ദീപ ജോസഫിനെ ഭയപ്പെടുത്തി ഓടിച്ചാലോ തീരുന്നതല്ല ആ പൊതുബോധം. നമുക്ക് സമൂഹ മാധ്യമങ്ങൾ നോക്കിയാൽ അറിയാം എത്ര ശക്തമായ പ്രതിഷേധമാണ് ഈ വേട്ടയ്ക്കെതിരെ. രാഹുൽ മാങ്കൂട്ടം തെറ്റ് ചെയ്തെങ്കിൽ നിങ്ങൾ കേസെടുക്കുക, അന്വേഷിക്കുക. എന്തിനാണ് കേരളം ഇളക്കി മറിച്ചൊരു തീവ്രവാദിയെ പിടിക്കാനുള്ള വ്യഗ്രത പോലെ ഇത്തരം കാര്യങ്ങൾ നീക്കുന്നത്? അപ്പോൾ തന്നെ ഒരു ജനപ്രതിനിധിയാണ്, ഒരു രാഷ്ട്രീയ നേതാവാണെങ്കിൽ പോലും അയാളിപ്പോൾ ഏറെക്കുറെ ഒറ്റപ്പെട്ട് നിസ്സഹായാവസ്ഥയിൽ നിൽക്കുകയാണ്. അങ്ങനെയുള്ള ഒരാളെയാണ് എറിഞ്ഞു വീഴ്ത്താനുള്ള ഒരു ശ്രമം നടത്തുന്നത്. എപ്പോഴും വീരന്മാർ വീഴുന്നത് ആഘോഷിക്കപ്പെടുമെങ്കിലും ഒരു ധീരനായ ഒരു പടയാളി നിരായുധനായി നിൽക്കുമ്പോൾ അയാളെ വേട്ടയാടിയാൽ പൊതുബോധം അയാൾക്കൊപ്പം നിൽക്കും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം ഒരു പൊതുബോധം നിൽക്കുന്നുണ്ട്. അയാൾ ചെയ്ത തെറ്റും അയാൾ ചെയ്ത മടയത്തരങ്ങളും അയാളുടെ പൊട്ടത്തരങ്ങളുമൊക്കെ ഒരു വഴിക്ക് കിടക്കും. ഇപ്പോൾ എന്തിനാണ് പാലക്കാട്ടേക്ക് ഇരച്ചു കെട്ടി തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിൽ ചെന്ന് കൊട്ടും കൊരവിയും ആഘോഷവുമായി പ്രചരണത്തിനിറങ്ങി ഒരു സിനിമാ നടിയെ വിളിച്ച് ഇനാഗുറേഷൻ നടത്തി അവരുടെ തോളിൽ കൈയിട്ട് അവരുമായി ഡാൻസ് ചെയ്ത് ഇരയെ വീണ്ടും പ്രകോപിപ്പിച്ച് എന്തെല്ലാം നാടകങ്ങൾ. അപ്പോൾ അതിൻ്റെ ഒരു ആത്യന്തിക ഫലമായിരിക്കാം ചിലർ വിശദീകരിക്കുന്നത്, ഈ ഭരണപക്ഷം CPM ഒക്കെ ഈ യുവതിയെ, ഈ ഇരയെ കരുതി വെച്ചിരുന്നു, ഇപ്പോഴത്തേക്കല്ല, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് ചാടിക്കാൻ. അങ്ങനെ ചാടിച്ചിരുന്നെങ്കിൽ രാഹുലിന് നിയമസഭയിൽ മത്സരിക്കാൻ കഴിയില്ല, അത് കോൺഗ്രസിന് കൊടുക്കുന്ന ഏറ്റവും വലിയ പ്രഹരമായിരിക്കും. ഇത് മുന്നിൽ കണ്ട് എന്നാൽ പിന്നെ നേരത്തെ പുകച്ച് പുറത്തേക്ക് ഇരയെ ചാടിക്കാം എന്ന് വെച്ച് രാഹുൽ തന്നെ കളിച്ച കളിയാണ് എന്നൊക്കെ പറയുന്നു. എന്തായാലും രാഹുൽ ഇവിടെ പിടിച്ചു നിൽക്കുന്നുണ്ട്. ആദ്യം പ്രതികരണത്തിൻ്റെ കാര്യത്തിൽ അയാൾ കാണിച്ച സംയമനം, പിന്നീട് ഇരയ്ക്കെതിരെ അയാളുടെ നിശബ്ദത, ഇപ്പോൾ ആക്രമണമുഖത്ത് അയാൾ കാണിക്കുന്ന ഈ തന്ത്രങ്ങൾ, മറുവശത്ത് ഒളിച്ചോടി നിന്നായാലും അയാൾ പൊരുതുന്നു എന്ന തോന്നൽ ഒരു പൊതുബോധം സൃഷ്ടിച്ചെടുക്കുന്നതിൽ, മറുവശത്ത് ആദ്യഘട്ടത്തിൽ തനിക്കെതിരെ നിന്ന പ്രതിയോഗികൾക്ക് നേരെ തൻ്റെ ഒരു പ്രതിനിധിയായി രംഗത്ത് വന്ന രാഹുൽ ഈശ്വറിനെ പോലെയുള്ളവർക്ക് കൂടുതൽ വിശ്വാസ്യത നൽകി ഒപ്പം നിർത്തി. അപ്പോൾ അങ്ങനെ പല തലത്തിൽ അയാൾ ഒരു പ്രതീകമാണ്, അത് നമുക്ക് നിഷേധിക്കുക വയ്യ. ഒരു തെറ്റുകാരനാണ്, ഒരു സ്ത്രീയെ പീഡിപ്പിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ബലാത്സംഗം ചെയ്തു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ആ സ്ത്രീയുടെ കണ്ണീരിന് എത്രമാത്രം നിഷ്കളങ്ക ഭാവമുണ്ട് എന്ന് നമുക്കറിയില്ല. പക്ഷേ ഇരയാക്കപ്പെട്ടൊരു സ്ത്രീ അയാൾക്ക് മുന്നിലുണ്ട്. ആ ഇരയാക്കപ്പെട്ടു എന്നതിൻ്റെ അർത്ഥവും വ്യാപ്തിയും ഒക്കെ നിയമം നിർവചിക്കട്ടെ. നമ്മളെ സംബന്ധിച്ച് വിവാഹിതയാണോ വിവാഹിതയല്ലയോ, വിവാഹത്തിനിടയിൽ ഉദരത്തിൽ പിറന്ന ഭ്രൂണം ഇയാളുടേതാണോ ഭർത്താവിൻ്റേതാണോ, ഭർത്താവിൻ്റെ കണ്ണീരിന് വിലയില്ലേ, ഭർത്താവിനെ ഇത്രയേറെ ആക്രമിക്കണോ, ഇതൊക്കെ ചോദ്യങ്ങളായി നിൽക്കും. മറുവശത്ത് ഇരയാക്കപ്പെട്ട പെൺകുട്ടിയുടെ ഫോട്ടോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. അപ്പോൾ എല്ലാ തലത്തിലും എല്ലാം ജനം തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇവിടെ ഒരു പൊതുബോധത്തെ ഒന്നും മാറ്റിമറിക്കാൻ ഒരു അറസ്റ്റിന് കഴിയില്ല. ഒരു രാഹുൽ ഈശ്വർ വേട്ടയിൽ ഒടുങ്ങില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അത്ര പെട്ടെന്ന് വീഴിച്ചെടുക്കാൻ കഴിയാത്തതിൻ്റെ ജാള്യത സർക്കാരിന് മുഖത്തുണ്ട്. മറുവശത്ത് മസാല ബോണ്ട്, സ്വർണ്ണക്കൊള്ള, അതിഭീകര വിഷയങ്ങൾ കത്തിയാളുമ്പോൾ രാഹുൽ ഈശ്വറിനെ ഇങ്ങനൊരു കെട്ടുകാഴ്ച പോലെ കൊണ്ടു നടന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇപ്പം പിടിക്കുമെന്ന് ഭയപ്പെടുത്തി കേരളത്തിൻ്റെ ഒരു പൊതുശ്രദ്ധ മാറ്റാനുള്ള ശ്രമം, അത് അങ്ങേയറ്റം പരിഹാസ്യമാണ്. ഈ ഒരു നാടകത്തിൽ രാഹുൽ ഈശ്വറിന് പരിക്കൊന്നും സംഭവിക്കില്ല. അയാൾ കൂടുതൽ മിടുക്കനായി, മിടുക്കൻ മീൻസ് കൂടുതൽ പബ്ലിസിറ്റിയൊക്കെ നേടി പുറത്തേക്ക് വരാം. അയാളെ വിമർശിക്കുന്നവർക്ക് വിമർശിക്കാം, പക്ഷേ അയാളൊരു പക്ഷത്തിൻ്റെ വക്താവാണ്. അയാൾ അയാളുടെ പക്ഷത്ത് തുടരട്ടെ. രാഹുൽ മാങ്കൂട്ടം പുറത്തു വന്ന് എന്തായാലും ഇത്തരം ഭീതിതമായ പീഡനങ്ങളിലേക്ക് വീണ്ടും കടക്കില്ല എന്ന് കരുതാം. കേസ് കേസിൻ്റെ വഴിക്ക് പോകട്ടെ. എന്തായാലും രാഷ്ട്രീയ നാടകം ഇങ്ങനെ തുടരുന്നു.
ഒരു കാര്യം കൂടി ചോദിക്കാനുള്ളത്, അതായത് ഇത് രണ്ടാം ഒളിച്ചോട്ടമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ. ആദ്യത്തെ വിവാദം വന്ന സമയത്ത് വീട്ടിൽ കയറി അടച്ചിരുന്നു ദിവസങ്ങളോളം.
ഒളിച്ചോടിയില്ല.
പിന്നീട് ഷാഫി പറമ്പിൽ ഇടപെട്ടതോടുകൂടിയാണ് പുറം ലോകത്തോട്ട് എത്തുന്നത്. രണ്ടാം തവണ ഇപ്പോൾ ഒളിച്ചോട്ടമാണ് ഉണ്ടായിരിക്കുന്നത്. തനിക്ക് നേരെ പ്രതിസന്ധികൾ, പ്രതിരോധങ്ങൾ വരുമ്പോൾ ഒളിച്ചോടുന്ന ഒരു മനുഷ്യനെ ജനങ്ങൾ എങ്ങനെയാണ് ഒരു ജനപ്രതിനിധിയായിട്ട് കാണാൻ കഴിയുക?
അല്ലെ, പുലി പതുങ്ങുന്നത് ഒളിക്കാനല്ല കുതിക്കാനാണ്. ഇതൊരു പതുങ്ങലായിട്ട് കൂട്ടിയാൽ മതി. ഒന്ന് ഒളിച്ചില്ലെങ്കിൽ ഈ പിണറായി പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്ത് അറിഞ്ഞും പുറഞ്ഞും ഒരു പരുവാക്കി റിമാൻഡിലാക്കും. അപ്പോൾ സെഷൻസ് കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടുമോ ഇല്ലയോ എന്നറിയില്ല. ബുധനാഴ്ച വരെ കാത്തിരിക്കാം. കിട്ടിയില്ലെങ്കിൽ ഹൈക്കോടതിയിൽ നിന്ന് മേടിക്കാമെന്ന് പൂന്തോട്ടം ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഹൈക്കോടതിയിൽ നിന്ന് ഒരു ജാമ്യം ലഭിക്കുമെങ്കിൽ ഒരു വീര പരിവേഷത്തോടെ പുറത്തു വരുന്നതാണോ ഇപ്പം പോയി അവിടെ തലവെച്ച് കൊടുക്കുന്നതാണോ ബുദ്ധി? അത് അയാൾ ചെയ്യുന്നത് നല്ലത്.
എന്തായാലും രാഹുൽ വിഷയത്തിൽ ഇപ്പോൾ പോലീസിനും ഒരു വലിയ തിരിച്ചടി ഏൽക്കുന്നു. അതായത് രാഹുൽ എവിടെയാണ്, എത്രയും പെട്ടെന്ന് കണ്ടെത്തൂ എന്നുള്ള ഒരു നിർദ്ദേശം സർക്കാരിൽ നിന്ന് വരുന്നു. ഇനി ബുധനാഴ്ചയാണ് കേസ് ജാമ്യഹർജി പരിഗണിക്കാൻ പോകുന്നത്. ആ നിമിഷത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്?
ഒരു പരുവം കഴിഞ്ഞാൽ പിണറായി വിജയൻ ഒരു പുതിയ നോട്ടീസ് ഇറക്കും, രാഹുലെ മകനെ തിരിച്ചു വരൂ, നിന്നെ ഒന്നും ചെയ്യില്ല, ഞങ്ങൾ കാത്തിരിക്കുന്നു.
അത്തരത്തിൽ ഒരു നമ്മൾ പറഞ്ഞു വരുമ്പോൾ ഒരു പീഡന കേസുമായി ബന്ധപ്പെട്ടാണ് ഈ പറയുന്നത്. പക്ഷെ ഇതിപ്പോൾ മൊത്തത്തിൽ ഒരു ട്രോളിന് വഴിവെച്ചിരിക്കുകയാണ്. എല്ലാ തലത്തിലും ഇതൊരു ട്രോളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും Rahul വിഷയത്തിൽ നിയമം നിയമത്തിന്റെ വഴിക്ക് തന്നെ പോകട്ടെ, അതാണ് പറയാനുള്ളത്. ബുധനാഴ്ച ഇക്കാര്യത്തിൽ ഈ ട്വിസ്റ്റുകൾക്കൊക്കെ ഒരു അന്തിമ തീരുമാനം ഉണ്ടാകുമെന്ന് കരുതാം. കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.
ഏതായാലും നിയമം നിയമത്തിന്റെ വഴിക്കും Rahul രാഹുലിന്റെ വഴിക്കും പോകട്ടെ. കാത്തിരുന്ന നന്ദി, നമസ്കാരം.